നമസ്കാരം. സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരെയും ചതിക്കാനും വ്യക്തിഹത്യ നടത്താനും ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് ജി വാര്യർ എന്ന വ്യക്തി എന്നുള്ളത് ഇതിനകം തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. കോൺഗ്രസ്സുകാർക്ക് വൈകാതെ മനസ്സിലാകും. അതായത് മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിലേക്കൊക്കെ കടന്നു കയറി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പുറത്തിട്ട് മറ്റുള്ളവരെ അപമാനിക്കാൻ ശ്രമിച്ചാൽ തനിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്ന തെറ്റിദ്ധാരണയാണ് വാര്യർ എന്ന വ്യക്തിക്ക് ഉള്ളത്. ഇത് ഒരു രാഷ്ട്രീയ മര്യാദയല്ല, മാനുഷിക മര്യാദയല്ല. ഇത് ഒരിക്കലും കേരളത്തിന്റെ പൊതുസമൂഹം അംഗീകരിക്കുന്നതല്ല എന്നുള്ള കാര്യം രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ കാര്യമായി ഒന്നും അറിഞ്ഞുകൂടാത്ത സന്ദീപ് ജി വാര്യരോട് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. അങ്ങ് കോൺഗ്രസ് രാഷ്ട്രീയം എന്ത് എന്നറിഞ്ഞിട്ടാണോ അങ്ങോട്ട് ചെന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും BJPയിലുള്ളപ്പോൾ BJPയുടെ രാഷ്ട്രീയം എന്താണ് എന്ന് അങ്ങേക്ക് അറിവില്ലായിരുന്നു എന്ന് മനസ്സിലാക്കും. ഇദ്ദേഹം നേരത്തെ തന്നെ ശങ്കു ടി ദാസ് എന്ന അഭിഭാഷകനായ വ്യക്തി, അദ്ദേഹം BJP നേതാവാണ്, BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ ഫേസ്ബുക്കിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് അദ്ദേഹം ശങ്കു ടി ദാസ് കൃത്യമായ മറുപടിയും കൊടുത്തു. ഇപ്പോൾ അല്പസമയം മുൻപ് ശങ്കു ടി ദാസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അല്പം നീണ്ട ഒരു പോസ്റ്റാണ്. എന്തായാലും വാര്യരുടെ യഥാർത്ഥ സ്വഭാവ രീതികൾ, സ്വഭാവ സവിശേഷതകൾ, അതേക്കുറിച്ച് നമുക്ക് ഈ പോസ്റ്റ് വായിക്കുമ്പോൾ വ്യക്തമാകും. എനിക്ക് സംഭവിച്ച വാഹനാപകടത്തെ പറ്റി പോലും അപമാനകരമായ നുണകൾ നിരത്തിക്കൊണ്ട് എന്നെ വ്യക്തിഹത്യ ചെയ്യാനായി മാത്രം ഇക്കഴിഞ്ഞ ജൂൺ 5-ന് ശ്രീ സന്ദീപ് വാര്യർ എനിക്കെതിരെ പോസ്റ്റ് ചെയ്ത അപകീർത്തികരവും അസത്യഭരിതവും അടിസ്ഥാനരഹിതവുമായ ഫേസ്ബുക്ക് കുറിപ്പിനെ പറ്റിയും അതിനെതിരെ ജീവിതത്തിലേക്കുള്ള എന്റെ മടങ്ങിവരവിന് വേണ്ടി പ്രാർത്ഥിച്ച മുഴുവൻ മനുഷ്യരെ പ്രതിനിധീകരിച്ചുകൊണ്ട് സന്ദീപിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് അറിയിച്ചുകൊണ്ടും വിഷയത്തിലെ എന്റെ ഭാഗം വ്യക്തമാക്കിയെങ്കിലും ജൂൺ 6-ന് ഞാൻ എഴുതിയ ദീർഘമായ വിശദീകരണത്തെ പറ്റിയും എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അതായത് ഒരു വാഹനാപകടമുണ്ടായി, ശങ്കു ടി ദാസ് മദ്യപിച്ച് വാഹനം ഓടിച്ച് ലക്കുകെട്ട് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കി എന്ന തരത്തിലാണ് അന്ന് ഈ സന്ദീപ് വാര്യർ എന്ന വ്യക്തി പോസ്റ്റ് ചെയ്തത്. അന്നേ ദിവസവും തന്നെ അതിനെഴുതിയ മറുപടിയിൽ 1.5 പേജ് ഉപന്യാസ രചനയ്ക്കില്ല എന്ന് പരിഹസിക്കുകയും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായി വീമ്പിളക്കുകയും എനിക്ക് സ്വന്തമായി വേറെ കേസൊന്നുമില്ലെങ്കിൽ ഈ പേരിൽ ഒരു കേസ് കൊടുത്ത് കോടതിയിൽ പോകുന്നതിൽ തനിക്ക് യാതൊരു വിരോധവുമില്ലെന്ന് വെല്ലുവിളിക്കുകയും ഒക്കെയാണ് സന്ദീപ് വാര്യർ ചെയ്തത്. അയാളുടെ ആ വില കുറഞ്ഞ ആ ഒരു രീതിയാണ് അതിലൂടെ വ്യക്തമാകുന്നത് എന്ന് നമുക്കെല്ലാം മനസ്സിലായി. അങ്ങനെ വെല്ലുവിളിക്കുന്നതിനിടയിൽ പോലും മദ്യപിച്ച് ലക്കുകെട്ടാണ് എനിക്ക് വാഹനാപകടം സംഭവിച്ചത് എന്ന ആദ്യ പോസ്റ്റിലെ ഞാൻ തെളിവ് സഹിതം അസത്യമെന്ന് സ്ഥാപിച്ച ഒരു സ്പെസിഫിക് ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ നിന്ന് സന്ദീപ് സൂത്രത്തിൽ പിറകോട്ട് പോയിരുന്നു പോയിരുന്നു എന്നും പകരം കള്ളു കുടിച്ചിരുന്നോ ഇല്ലയോ എന്നത് എന്റെ മാത്രം കാര്യമാണെന്നും എന്നാൽ മിക്കവാറും ദിവസം വെള്ളമടിച്ച് കിണ്ടിയായിരുന്നു എന്ന് അക്കാലത്തെ കൂടെയുള്ള എല്ലാവർക്കും അറിയാം എന്നുമുള്ള മട്ടിൽ ജനറൽ കണ്ടക്റ്റുമായി ബന്ധപ്പെട്ടൊരു പുതിയ ആരോപണം മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്തത് എന്നും ഞാൻ ശ്രദ്ധിക്കാത്തതല്ല. അതായത് മനുഷ്യനെ അസത്യ പ്രസ്താവന നടത്തി വ്യക്തിഹത്യ നടത്തി ഒരു മനുഷ്യനെ അപകീർത്തിപ്പെടുത്തുക എന്നതാണ് സന്ദീപ് വാര്യർ എന്ന മനുഷ്യന്റെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനം. എന്നാൽ ഒരു ചർച്ചയിൽ തോറ്റതിന്റെ കേവലമായ ഒരു വ്യക്തിവിരോധം കൊണ്ട് മാത്രം ഇത്ര ഹീനമായ സ്വഭാവഹത്യക്ക് തുനിഞ്ഞ ഒരാൾക്ക് അത് തിരുത്താനുള്ള ന്യായമായ അവസരം നൽകിയിട്ട് പോലും അതിന് വഴങ്ങാതിരിക്കുമ്പോൾ കൂടുതൽ മറുപടികൾക്ക് മുതിരേണ്ടതില്ല, നിയമത്തിന്റെ വഴി തന്നെ സ്വീകരിക്കാം എന്ന് ഞാൻ നിശ്ചയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചക്കകം 13/6/2025 തീയതി തന്നെ ഞാൻ സന്ദീപ് വാര്യർക്ക് എന്റെ സീനിയറായ അഡ്വക്കേറ്റ് സി നന്ദകുമാർ മുഖാന്തരം പരസ്യമായ ക്ഷമാപണവും 25 ലക്ഷം രൂപ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടും അല്ലാത്തപക്ഷം സിവിലായും ക്രിമിനലായുമുള്ള നിയമ നടപടികളുടെ മുന്നറിയിപ്പ് നൽകിയും രജിസ്റ്റേർഡ് ലോയർ നോട്ടീസ് അയച്ചിരുന്നു. അത് 13-ാം തീയതി. നോട്ടീസ് കൈപ്പറ്റി ഒരു മാസം കഴിഞ്ഞിട്ടും മറുപടി കാണാത്തതിനാൽ ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാൻ തയ്യാറെടുക്കുമ്പോഴാണ് തിരൂർ ബാറിലെ കോൺഗ്രസ് നേതാക്കളായ ചില അഭിഭാഷകരിൽ നിന്ന് സന്ദീപ് വാര്യർ എറണാകുളത്ത് പോയി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനെ കാണുകയും മറുപടി നോട്ടീസ് അയക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം സീനിയർക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു റിപ്ലൈ നോട്ടീസ് കയ്യിൽ കിട്ടിയ ശേഷം അതിലെ പ്രതിവാദങ്ങൾ മനസ്സിലാക്കിയും അവയ്ക്കുള്ള ഖണ്ഡനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയും സ്യൂട്ട് ഫയൽ ചെയ്യാം എന്ന് സീനിയർ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അപ്രകാരം നിശ്ചയിച്ചു. റിപ്ലൈക്കുള്ള കാത്തിരിപ്പ് ആരംഭിച്ചു. ഒടുവിൽ കാത്തിരുന്ന സന്ദീപ് വാര്യരുടെ റിപ്ലൈ നോട്ടീസ് ഓഗസ്റ്റ് 1-ന് ഓഫീസ് അഡ്രസ്സിൽ എത്തിച്ചേർന്നു. സത്യം പറയാമല്ലോ, വല്ലാത്ത നിരാശയാണ് സന്ദീപ് വാര്യരുടെ ലീഗൽ റിപ്ലൈ വായിച്ചപ്പോൾ തോന്നിയത്. വലിയ കാര്യത്തിൽ അത്രമേൽ ഗുരുതരമായ ഒരു ആരോപണം സമൂഹ മാധ്യമത്തിലൂടെ എനിക്കെതിരെ ഉന്നയിക്കുകയും അതിന് മറുപടി നൽകിയ ശേഷവും അതിൽ ഉറച്ചു നിൽക്കുന്നതായി ഭാവിക്കുകയും അതിന്റെ പേരിൽ വരാനിരിക്കുന്ന നിയമ നടപടിയെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ വെല്ലുവിളിക്കുകയും ചെയ്ത ഒരാൾ എന്തു വന്നാലും പോരാട്ടത്തിന് ഉറച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉള്ള ഒരു അൺഅപ്പോളജറ്റിക് നിലപാട് സ്വീകരിക്കും എന്നാണ് സ്വാഭാവികമായി ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തന്റെ ഭാഗത്താണ് ന്യായമെന്ന് തെളിയിക്കാൻ എന്തൊക്കെ തെളിവുകൾ ആവും സന്ദീപ് വാര്യർ നിരത്തുക എന്നും എത്രയെത്ര സാക്ഷികളെ അയാൾ ഹാജരാക്കും എന്നും എന്തൊക്കെ സ്ഫോടനാത്മകമായ വാദങ്ങളാകും അയാൾ ഉന്നയിക്കുക എന്നുമുള്ള ഉദ്വേഗപൂർവ്വം ഉറ്റുനോക്കിയിരുന്ന ഞങ്ങളെ ആകമാനം നിരാശപ്പെടുത്തിക്കൊണ്ട് അത്രമേൽ ലജ്ജാകരമായ ഒരു ഡിഫൻസാണ് റിപ്ലൈ നോട്ടീസിൽ സന്ദീപ് വാര്യർ സ്വീകരിച്ചത്. സീനിയർ പോലും റിപ്ലൈ വായിച്ചിട്ട് പറഞ്ഞത് അയ്യേ ഇത്രയ്ക്കോ ഉള്ളോ ഇയാൾ എന്നാണ്. വാശിയേറിയ ഒരു നിയമ പോരാട്ടത്തിന് സർവ്വസന്നാഹങ്ങളുമായി ഒരുങ്ങി നിന്ന ഞങ്ങളുടെ സകല ആവേശവും വെള്ളത്തിലാക്കിയ നാണം കെട്ട ആ മറുപടി ഇപ്രകാരമായിരുന്നു. ആ മറുപടി ശ്രീ ശങ്കു ടി ദാസ് അത് വിവരിക്കുന്നുണ്ട്. ഞാൻ എന്റെ പോസ്റ്റിൽ ഉദ്ദേശിച്ചത് ശങ്കു ടി ദാസിനെ അല്ല, ശങ്കു ടി ദാസിനെ ആണെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. ഒരിക്കലും ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആരെയോ ആണ്. അതാരെയാണ് എന്ന് എനിക്കിപ്പോൾ പറയാനുമാവില്ല. ആരുടെയും പേര് പറഞ്ഞിട്ട് പോലുമില്ലാത്ത എന്റെ പോസ്റ്റിലെ പരാമർശങ്ങൾ തന്നെ കുറിച്ചാണ് എന്ന് ദയവായി ശങ്കു ടി ദാസ് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയുടെ പേരിൽ അനാവശ്യമായ നിയമ നടപടികൾക്ക് മുതിരുകയും അരുത്. പേടിത്തൊണ്ടൻ, പേടിത്തൊണ്ടൻ അല്ല പേടിത്തൂറി, അങ്ങനെ തന്നെ വിളിക്കണം. അത്രയുള്ള ഇവനൊക്കെ, യാതൊരു സംശയവുമില്ല. കൊങ്ങികള് പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ടല്ലോ.
നിയമം നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചതാണ്. അവസാനം അണ്ടിയോടടുത്തപ്പോൾ മാങ്ങയുടെ പുളി മനസ്സിലായി, ഇട്ടിട്ടോടി പേടിത്തൊണ്ട്. എനിക്ക് നാണം തോന്നി ഇത് വായിച്ചിട്ട്. കഴിഞ്ഞ ദിവസം തനിക്കൊപ്പം ചർച്ചയിൽ ഇരുന്ന ആളെന്നും ബൗദ്ധിക വിഭാഗം മേധാവി എന്നും 2021 നിയമസഭാ സീറ്റ് കിട്ടിയ ആളെന്നും വാഹനാപകടത്തിൽപ്പെട്ട ആളെന്നും വളർന്നു വരുന്ന ചെറുപ്പക്കാരൻ എന്നുമൊക്കെ സൂചന നിരത്തി അധിക്ഷേപ പോസ്റ്റ് ഇടുകയും അതിന് മറുപടി കൊടുത്തതിന് വിളികേട്ട് ഉദ്ദേശിച്ചത് അയാളെ തന്നെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും വിശദീകരണം എഴുതുകയും അത് വക്കീൽ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നിയമ നടപടികൾക്ക് വെല്ലുവിളിക്കുകയും ചെയ്ത ആൾ വക്കീൽ നോട്ടീസ് വന്നപ്പോൾ നിന്ന നിപ്പിൽ മലക്കം മറിഞ്ഞിട്ട് പറയുകയാണ് അത് താങ്കളെ പറ്റിയേ അല്ല എന്നത്. ഡിഫൻസ് ഓഫ് ട്രൂത്ത് അല്ല, ഡിഫൻസ് ഓഫ് ഫെയർ കണ്ടന്റ് അല്ല, ഡിഫൻസ് ഓഫ് ഫോൾസ് അസംഷൻ. ഒരിത്തിരി ഉളുപ്പ് വേണ്ടേ എന്ന് അഡ്വക്കേറ്റ് ശങ്കു ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനൊന്നും പറയുന്ന ആളല്ല, പക്ഷെ അദ്ദേഹം ചോദിച്ചു പോവുകയാണ്. എന്നിട്ട് നോട്ടീസിന്റെ അവസാന ഭാഗത്ത് ഒരു ചെറിയ ഭീഷണി. ഞാൻ പോസ്റ്റിൽ പരാമർശിച്ച ആൾ സംഘത്തിന്റെ മുതിർന്ന പ്രചാരകനായ ആർ ഹരിയെ വിമർശിച്ച ആളാണ്. ഇതിന്റെ പേരിൽ കേസിന് പോവുകയാണെങ്കിൽ ആർ ഹരിയെ പറ്റി ടിയാൻ എഴുതിയ ലേഖനം ഉൾപ്പെടെ എനിക്ക് കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ആർ ഹരിയോട് ടിയാനുണ്ടായിരുന്ന എതിർപ്പും പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്ന സാഹചര്യമുണ്ടാകും. അത് നിങ്ങൾക്ക് വല്ലാതെ ദോഷം ചെയ്യും എന്ന് വീണ്ടും ചോദിക്കുകയാണ്. ഒരു ഇച്ചിരിയെങ്കിലും ഉളുപ്പ്. അവസാനം പറഞ്ഞു വന്നപ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽ പെട്ടു എന്ന ആരോപണമില്ല, സ്ഥിരം മദ്യപാനിയായിരുന്നു എന്ന പൊതുവിജ്ഞാനമില്ല, ആർ ഹരിക്കെതിരെ ലേഖനം എഴുതിയ ആർക്കോ എതിരെ ആളും പേരുമില്ലാതെ എഴുതിയൊരു പോസ്റ്റ് മാത്രമായി അത്. ആളാരാണെന്ന് സമൂഹത്തിന്റെ ഊഹത്തിന് വിട്ടതല്ലാതെ ആരെയും പേരെടുത്ത് പറയാത്ത എന്നെ അകാരണമായി സംശയിക്കരുത് മുതലാളി എന്ന ലൈൻ. പേടിത്തൊണ്ടൻ, വീണ്ടും പേടിത്തൊണ്ടൻ. ഇവനൊക്കെ വാരി ചുരുട്ടി ഓടും. BJPയുടെ മുന്നിലൊക്കെ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസിന്റെ മുന്നിലൊക്കെ ഇവനൊക്കെ നാണം കെട്ട് നാറി. എന്നാൽ പിന്നെ അതാരെന്ന് തെളിയിച്ചു പറയാനുള്ള ഉത്തരവാദിത്വവും അദ്ദേഹത്തിന് ഉണ്ടല്ലോ. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ബോധപൂർവം അപകീർത്തി ഉണ്ടാക്കിയിട്ട് കേസ് വരുമ്പോൾ ഞാൻ നിങ്ങളെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞൊഴിയാനുള്ള സൗകര്യം എന്തായാലും നിയമത്തിലില്ല. പറഞ്ഞത് മറ്റൊരാളെ ആണെന്ന് തെളിയിക്കേണ്ടത് അപകീർത്തികരമായ പ്രസ്താവന പുറപ്പെടുവിച്ച ആളിന്റെ തന്നെ ബാധ്യതയാണ്. അതിനാൽ നോട്ടീസിലെ ഉരുണ്ടുമറിച്ചിലിനെ അവഗണിച്ചുകൊണ്ട് നിയമപരമായി മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചു. ആയതിന്റെ അടിസ്ഥാനത്തിൽ അപകീർത്തികരമായ പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയാനും വരുത്തിവെച്ച മാനനഷ്ടത്തിന് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ സന്ദീപ് വാര്യർക്ക് എതിരെ തിരൂർ സബ് കോടതി മുൻപാകെ OS 134/2025 എന്ന നമ്പറിലായി ഒരു സിവിൽ ഡിഫമേഷൻ സ്യൂട്ട് ഞാൻ ഫയൽ ചെയ്യുകയുണ്ടായി. അന്യായത്തിൽ പ്രാഥമിക വാദം കേട്ട ബഹുമാനപ്പെട്ട കോടതി സ്യൂട്ട് ഫയൽ സ്വീകരിച്ചു നമ്പർ ചെയ്യുകയും 24/9/2025 തീയതി സന്ദീപ് വാര്യരോട് ഹാജരാവാൻ നിർദ്ദേശിച്ചു, നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഇതേ വിഷയത്തിൽ ഒരു ക്രിമിനൽ ഡിഫമേഷൻ കൂടി ഈ ആഴ്ച തന്നെ ഞാൻ ഫയൽ ചെയ്യുന്നുണ്ട്. BNS section 356 പ്രകാരം ഡിഫമേഷൻ 2 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായിരിക്കുന്നതിനാലും ക്രിമിനൽ കേസിൽ 2 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന വ്യക്തിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ജനപ്രതിനിധി ആയിരിക്കാനോ 6 വർഷത്തെ അയോഗ്യത ജനപ്രാതിനിധ്യ നിയമം നിഷ്കർഷിക്കുന്നതിനാലും നിയമത്തിന്റെ ഈ സാധ്യത കൂടി സന്ദീപ് വാര്യർക്ക് എതിരെ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ് എന്റെ ഉറച്ച ബോധ്യം.
ഈ വിഷയത്തിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ കാര്യം ഏതുവരെയായി എന്നീ കഴിഞ്ഞ 2 മാസത്തിനിടെ പലരും ചോദിച്ചിരുന്നു എങ്കിൽ പോലും ഒരിക്കലും നിയമ നടപടിയിലേക്ക് കടന്ന ഒരു വിഷയത്തിൽ പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ആവശ്യമില്ലെന്നും അതിന്മേൽ ഇനിയുള്ള തീരുമാനം കോടതി എടുക്കട്ടെ എന്നുള്ള ചിന്ത കൊണ്ടാണ് പിന്നീട് ഇതുവരെ ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പോലും ഇതുവരെ ഞാൻ ഫേസ്ബുക്കിൽ പങ്കുവെക്കാതിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് എതിരെയെല്ലാം സന്ദീപ് പൊട്ടിക്കുന്ന ഉണ്ടയില്ലാവടികൾ മുഴുവൻ യാതൊരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ എടുത്ത് ചർച്ച ചെയ്യുന്നത്, ഏറ്റെടുത്ത് ചർച്ച ചെയ്യുന്നത് കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം പുലർത്തുന്ന ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നിയത്. സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെ ആഘോഷമായി ഉന്നയിച്ച ഒരു ദുരാരോപണത്തിന്മേൽ ഒരു വക്കീൽ നോട്ടീസ് വന്നപ്പോൾ തന്നെ 360 ഡിഗ്രി കറങ്ങി ഞാൻ മറ്റാരെയോ പറ്റി വേറെന്തോ പറഞ്ഞതാണ് എന്ന് കൈകഴുകുന്ന ആളുടെ വാക്കും കേട്ടാണ് നിങ്ങൾ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുടെ നെഞ്ചിന് നേരെ മൈക്ക് നീട്ടി ചെല്ലുന്നത് എന്ന് സ്വയം ആലോചിച്ചു കൊള്ളൂ. നാളെ അവരാരെങ്കിലും ഇക്കാര്യത്തിൽ ഒരു അപകീർത്തി കേസ് കൊടുത്താൽ അദ്ദേഹം ആദ്യ അവസരത്തിൽ രാഹുൽ ഗാന്ധിയുടെ മാതൃക പിന്തുടർന്ന് ലേലുവല്ലു ലേലുവല്ലു എന്ന് പറഞ്ഞ് കഴിച്ചിലാവും. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ആത്മാഭിമാനമുള്ളവർക്ക് അങ്ങനെ ഒഴിയുന്നത് വലിയ ക്ഷീണമാകും. സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തരുന്ന സ്നേഹപൂർണമായ ഒരു ഉപദേശമായി എടുത്താൽ മതി എന്നുള്ളതാണ്. ലേശം ഉളുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാർഡ് ശ്രീ ശങ്കു ടി ദാസ് നൽകിയിരിക്കുന്നു. ഇത്രയും നാണം കെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അത് ഒരു പാർട്ടിയിലും പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ ഒരിക്കലും ഇയാളെ പോലെ ആകാൻ ആഗ്രഹിക്കില്ല. ഇത്രയും ഉളുപ്പും നാണവും ഇല്ലാതെ നിന്ന നിപ്പിൽ മലക്കം മറിയുന്ന, യാതൊരു നിലവാരവുമില്ലാത്ത പ്രസ്താവനകൾ നടത്തുന്ന, അവനവന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കാനുള്ള ചങ്കൂറ്റം പോലും ഇല്ലാത്ത, കൊച്ചുകുട്ടികൾക്കുള്ള ചങ്കൂറ്റം പോലും ഇല്ലാത്ത പേടിത്തൊണ്ടൻ സന്ദീപ് വാര്യർക്കിട്ട് അന്തം വിട്ട എഴുത്താണ് ഇപ്പോൾ ശങ്കു ടി ദാസ് നൽകിയിരിക്കുന്നത്. നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. സന്ദീപ് വാര്യർ അകത്താകുന്നതുവരെ നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്നാണ് ശങ്കു ടി ദാസ് പറയുന്നത്. ഡിഫമേഷൻ കേസാണ്. കഷ്ടം. വാരിയേറ് വാരിയേറ് എന്ന് പറഞ്ഞ് ഇവൻ ആരെന്താണ് വാരി എറിഞ്ഞത്? ഇവനിട്ട് ആരാണ് വാരി എറിഞ്ഞത്? ഇത്രയും നാണം കെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെ കേരളം എന്നല്ല ഇന്ത്യ പോലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.